ഹായ് ഡിയേഴ്സ്, എന്റെ മിക്സിയുടെ ചെറിയ ജാറിൽ ഞാനൊരു 10 ചെറിയുള്ളി തോല് കളഞ്ഞിട്ടിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് ഞാൻ ഒരു മുട്ട അപ്പമാണ് ഉണ്ടാക്കുന്നത്. 3 കോഴിമുട്ടയാണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ്, മുട്ടയിലേക്ക് അധികം ഉപ്പ് പിടിക്കില്ല, ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ, അധികം വെള്ളം ചേർക്കാതെയാണ് അരച്ചിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ പേസ്റ്റും കോഴിമുട്ടയും കൂടെ നല്ലോണം ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ നമുക്ക് വെച്ച ശേഷം പൊരിച്ചെടുക്കാം. ഞാൻ എന്റെ ചീനച്ചട്ടിയിൽ ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. കുറച്ചെണ്ണ മതിയാവും. അതിലേക്ക് ഞാൻ ഈ അപ്പം, മുട്ടയപ്പം ഉണ്ടാക്കുകയാണ്. പകുതി ഓളം ഞാനിതിൽ പകർന്നു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് പൊന്തി വരുമ്പോൾ നമുക്കൊന്ന് ചുഴറ്റി കൊടുക്കാം. ഒരുപാടൊന്നും വട്ടം വീശണ്ട, നമുക്ക് എടുത്താൽ കിട്ടില്ല. ഏകദേശം ഇത്ര മതിയാവും. ഇതൊന്ന് തീ വല്ലാതെ കത്തണ്ട, കുറച്ച് കുറച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മറിച്ചിടാം. തീയൊന്ന് കുറച്ച ശേഷം ഒരു 2 മിനിറ്റോളം ഇതിങ്ങനെ കിടക്കണം. അപ്പോഴാണ് ഇതിനെ മറിക്കാൻ നമുക്ക് കിട്ടുക. അതിനുശേഷം നമുക്കിതിനെ മറിച്ച് കൊടുക്കാം. അപ്പോൾ ശരിക്കിത് വിട്ട് പോരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണേ.